ഹലോ കൂട്ടുകാരെ, നെപ്പോളിയൻ ചക്രവർത്തി യുവാവായിരുന്നൊരു കാലത്ത് ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അന്ന് ഒരു സാധുവായ സ്ത്രീയാണ് അദ്ദേഹത്തെ ആ ചിന്തയിൽ നിന്നും മാറ്റിയത്. ആ സ്ത്രീക്ക് കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചു. കൂടെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഒരു ചെറിയൊരു സമ്പത്ത് അദ്ദേഹത്തിന് ഏൽപ്പിക്കാനായിട്ട് സാധിച്ചു. അന്ന് അതിൽ നിന്ന് പിന്തിരിയാനായിട്ട് സഹായിച്ചത്, തൻ്റെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിയാനായിട്ട് സഹായിച്ചത് ആ സ്ത്രീയുടെ സാമ്പത്തികമായിട്ടുള്ള ആ ചെറിയൊരു എമൗണ്ടും അതുമാത്രമല്ല അവരുടെ അകമഴിഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. പലപ്പോഴും നമ്മുടെ ചുറ്റിനും ഒരുപാട് പേരെ നമ്മൾ കാണും. ഇന്ന് ഞാൻ ഞാനും എൻ്റെ ചേട്ടനും കൂടിയിട്ട് എന്താ പറയുക, പുറത്തേക്കൊന്ന് പോകേണ്ട സാഹചര്യം വന്നു. അപ്പം മക്കൾക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളൊരു കടയുടെ മുൻപിൽ വണ്ടി നിർത്തി. ഞങ്ങളവിടുന്ന് ഓരോ ചായയും കുടിച്ച് മക്കൾക്ക് ഏത്തയ്ക്കാപ്പം വാങ്ങിക്കാം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വൃദ്ധനായൊരു മനുഷ്യൻ അതിലെ വന്നു. മിക്കവാറും അദ്ദേഹത്തെ ഞാൻ കാണാറുണ്ട്. വഴിയിൽ നമ്മൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇന്ന് എൻ്റെ മുൻപിലൊന്ന് കൈ നീട്ടി. എനിക്ക് പക്ഷേ സാധാരണ ഞാനങ്ങനെ കൈ നീട്ടുന്നവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അവരുടെ കണ്ണുകളിൽ നിന്ന് അതെന്തിനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില വ്യക്തികൾക്ക് മാത്രമേ ഞാനങ്ങനെ കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം അവരുടെ കണ്ണിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ചിലർ അത് കൊണ്ടുപോയി ദുർവിനിയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കാനായിട്ട് മടിക്കാറുണ്ട്. കാരണം ഒരിക്കലും എനിക്കൊരു അനുഭവം കിട്ടിയത് ഞാൻ പറയാം, അതിന് മുൻപ് ഇതൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഈ ഞാൻ കണ്ടുമുട്ടിയ അദ്ദേഹത്തിന് ഞാൻ ഇരുപത് രൂപ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഇരുപത് രൂപയൊന്നും കൊടുക്കാനായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഒരു ചായക്കും ഒരു കടിക്കുമുള്ളൊരു പൈസ അത്ര ഞാൻ കരുതിയുള്ളൂ. ഞാനത് വെച്ച് കൊടുത്തു. കൊടുത്തതിൻ്റെ മഹിമ പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പം ഞാനത് കൊടുത്തിട്ട് ഞങ്ങൾ മക്കൾക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അദ്ദേഹം എങ്ങോട്ട് പോയെന്നൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ പിന്നെ ശ്രദ്ധിക്കാനും പോയില്ല. എങ്കിലും ചില വ്യക്തികൾ നമ്മളുടെ മുൻപിൽ കൈകൾ നീട്ടുമ്പോൾ നമ്മൾക്ക് ആ അവരുടെ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം അവർ എന്തിനാണ് അത് ചോദിക്കുന്നത്, സത്യമാണോ നുണയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കോട്ടയം നാഗമ്പടം പള്ളിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അന്ന് എനിക്ക് രണ്ട് മൂന്ന് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത പൈസയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ആര് പൈസ അങ്ങനെ കൈ നീട്ടുന്നവർക്ക് എനിക്ക് മടിയില്ലാണ്ട് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ചില ചില നമ്മുടെ വീടുകളിൽ അസുഖമാണ്, അല്ലെങ്കിൽ ഇന്ന പോലെയാണ്, മക്കൾക്ക് പഠിക്കാൻ കഴിവില്ല, കല്യാണം നടത്തണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരുടെ പരാതികളുമായിട്ട് വരുമ്പോൾ നൂറ് രൂപ എന്തായാലും ഞാൻ കൊടുത്തുകൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ആ ഒരു സംരംഭത്തിനോട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനോട് എനിക്ക് മടുപ്പ് തോന്നി. കാരണം നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ആൾക്കാരെ ശ്രദ്ധിച്ച് എന്തിനാണ് അവർ ആവശ്യപ്പെടുന്നതെന്ന് അവരെ വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, നല്ലൊരു മനസ്സോടുകൂടി നമ്മൾ കൊടുക്കുമ്പോൾ ദൈവം അത് നമുക്ക് മനസ്സിലാക്കി തരും. ചിലപ്പോൾ ഇതൊരു അനുഭവം തന്നുകൊണ്ട് എന്നെ പഠിപ്പിച്ചതായിരിക്കാം. എങ്കിലും ഞാൻ പറയാം, ഒരു മൂന്നാല് വർഷം മുൻപ് ഇതുപോലെ ഒരമ്മ, ഞാൻ പള്ളിയിൽ നിന്നിറങ്ങി വന്നു. ഞാൻ എൻ്റെ കുഞ്ഞിന് ഒരു ഗുളിക വാങ്ങണം. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ വന്ന് ഗുളിക വാങ്ങുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്ത് അവരുടെ മകളുടെ മകൾക്ക് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞിട്ടൊരു ചീട്ട് കൊണ്ടുവന്ന് കാണിച്ചു. അതായത് മരുന്നിൻ്റെ ലിസ്റ്റ് കേട്ടോ, ചീട്ടെന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ പറയണതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഈ മരുന്നൊന്ന് വാങ്ങിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അഞ്ഞൂറിൻ്റെ ഒരു നോട്ടാണ് അവർക്ക് കൊടുത്ത് കൊടുക്കുന്നത് ഇവർ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കടയിലുള്ള ചേച്ചിയോട് ചോദിച്ചു, ഇതിന് എത്ര രൂപയാവും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത് രൂപയാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി അതും കൂടി എടുത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം ദൈവം എനിക്ക് തരും, എനിക്ക് ആ ഒരു വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മരുന്ന് വാങ്ങിച്ച് ഈ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒരു അമ്പത് രൂപ അവർക്ക് വണ്ടിക്കൂലിക്കും കൂടി ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ കൊടുത്തതാണ്. കാരണം അവരുടെ മുഖത്ത് അവരതുപോലെ സങ്കടപ്പെട്ടിട്ടാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അവരുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു പോയതാണ്. എന്നിരുന്നാലും ഞാൻ ആ അമ്മ പോയ വഴി ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തേ തൊട്ടപ്പുറത്ത് ഒരു ചായ കുടിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ വന്ന് ഞാൻ ചായ കുടിച്ച് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്ന ഒരു രംഗം എന്ന് പറയുന്നത്, ഈ അമ്മ ആ മരുന്ന് കൊണ്ടുവന്ന് അതേ കടയിൽ കൊടുത്തിട്ട് അവർ അമ്പത് രൂപ എങ്ങാണ്ട് തിരിച്ചു കൊടുത്തില്ല എന്നുകൊണ്ട് എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്ക് അത് തിരിച്ചു കൊടുത്തിട്ട് ആ ഇരുന്നൂറ് രൂപ അവർ അവരുടെ കവറിനകത്ത് വെക്കുന്നൊരു രംഗമാണ് ഞാൻ കണ്ടത്. എനിക്കന്ന് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. കാരണം ആ ഇരുന്നൂറ്റമ്പത് രൂപ എൻ്റെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വിഷമമൊന്നും വരത്തൊന്നുമില്ല. കാരണം എനിക്ക് ഏതെങ്കിലും എൻ്റെ ആവശ്യങ്ങൾ നടന്നു പോകും. പക്ഷെ ഞാൻ അന്ന് ചിന്തിച്ചത്, കാരണം ഒരു കുട്ടിയുടെ അസുഖത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം എനിക്ക് മക്കളുണ്ട്, എൻ്റെ മക്കൾക്ക് അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടിയിട്ട് എനിക്ക് കിട്ടാതെ വന്ന അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ ഈ അമ്മുമ്മയ്ക്ക്, അതായത് ഈ വല്യമ്മ, അതായത് മകളുടെ മകൾ എന്നല്ലേ പറഞ്ഞത്, ഈ വല്യമ്മയ്ക്ക് വരരുത് എന്ന് കരുതിക്കൊണ്ട് എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാനത് ചെയ്തതാണ്. പക്ഷേ അത് എനിക്കൊരു തിന്മയായിട്ട് തോന്നി കഴിഞ്ഞപ്പോൾ പിന്നെ ആര് വന്ന് ചോദിച്ചാലും അതിൻ്റെ കാരണം ചോദിച്ചറിയാതെ ഞാൻ ഒരു രൂപ പോലും കൊടുക്കത്തില്ല. അത് ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ദാനധർമ്മം എന്ന് പറയുന്നത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു രൂപ ഒരു വ്യക്തിക്ക് കൊടുത്താൽ ദൈവം നമുക്ക് പത്ത് രൂപ തരും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ദൈവം തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം, ഈ സംഭവം ഇവിടെ പറയുന്നത്. എന്നെപ്പോലെ ഇതുപോലെ എന്താ പറയുക അകപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ടാകും. അവർക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ അനുഭവങ്ങളായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യാം. ഇതുപോലെ തന്നെ വേറൊരു അനുഭവം എന്ന് പറയാനായിട്ട്, ഇതുപോലെ തന്നെ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്ത് ഒരു ചേട്ടൻ ഇവിടെ ഒരു രണ്ട് മണിക്കൂർ അകലം വഴിയിൽ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ക്യാൻസർ രോഗമാണെന്നും പറഞ്ഞിട്ട് വീടുകളായ വീടുകൾ മുഴുവൻ കയറി ഇറങ്ങി പൈസ വാങ്ങിക്കുമായിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ പ്രാവശ്യം ആ ചേട്ടൻ വന്നപ്പോൾ ആ ചേട്ടൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാനും എൻ്റെ അനിയൻ്റെ ഭാര്യയും പറഞ്ഞു, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവളും നൂറ് രൂപ എടുത്ത് കൊടുത്തു, ഞാനും നൂറ് രൂപ എടുത്ത് കൊടുത്തു. പിന്നത്തെ പ്രാവശ്യം പിന്നത്തെ മാസം ഈ ചേട്ടൻ അതേ ഡേറ്റ് ആകുമ്പോൾ വരികയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എടീ ഇത് കഴിഞ്ഞ മാസം വന്ന ചേട്ടനല്ലേ എന്ന് പറഞ്ഞു. അതേ ചേച്ചി, പക്ഷേ ആ പുള്ളി വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലാണ് ചേച്ചി, ഭയങ്കരമായിട്ട് കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ പൈസ ഞാൻ തന്നേനെ, പക്ഷേ ചേട്ടൻ കുടിച്ചതല്ലേ എന്ന് ചോദിച്ചു. ഈ പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് ഒരു നാലഞ്ച് ചീത്ത വിളിക്കുകയായിരുന്നു. ചീത്ത അത് എന്താ പറയുക, ഞാൻ ഏതാണ്ട് പുള്ളിക്ക് കൊടുക്കാനുള്ള തുകയുടെ ഒരു രീതിയിലാണ് പുള്ളി ചീത്ത വിളിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പുള്ളി എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു. തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയി ആ അമ്മച്ചിയോടും പൈസ ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു നിനക്ക് കുടിക്കാനാണ് ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മച്ചിനും ചീത്ത വിളിച്ചിട്ട് പുള്ളി അങ്ങ് നടന്നു പോകുന്നൊരു രംഗമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ചില ആളുകളെ നമ്മൾ സഹായിക്കുമ്പോൾ അത് എന്തിനാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക. നമ്മൾ വലിയ വലിയ തുകകളൊക്കെ കൊടുക്കുമ്പോൾ നമ്മളത് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. കാരണം അവരത് കൊണ്ടുപോയിട്ട് നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കില്ല. ഒരുത്തനെ കുടിക്കാനായിട്ട് വീടുകളായ വീടുകൾ കയറി ഇറങ്ങുമ്പോൾ അവൻ്റെ അസുഖത്തിൻ്റെ പേര് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കുകയാണ്, ദൈവമേ അവൻ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേരെന്ത് ചെയ്യും, പൈസ എടുത്ത് കൊടുക്കും. ഇത് ഇവൻ കൊണ്ടുപോയിട്ട് ഷാപ്പിലോ അല്ലെങ്കിൽ ബാറിലോ കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്ക് ആർക്കെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ മുന്നേ പറഞ്ഞ അമ്മയുടെ കാര്യം, അമ്മയും ചെയ്തത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. മനസ്സിലായോ? അവരാ സമയത്ത് എന്നോട് ചോദിക്കണം, മോളെ എനിക്ക് വണ്ടിക്ക് പോകാനായിട്ട് പൈസ ഇല്ല, ഒരു പത്തിരുന്നൂറ് രൂപ തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും. പക്ഷേ ഞാൻ വാങ്ങിച്ചു കൊടുത്ത മരുന്ന് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ ആ പൈസ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ വിഡ്ഢിയാക്കപ്പെടുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ദാനധർമ്മം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു വഴിത്തിരിവാകുമെങ്കിൽ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ദാനം ചെയ്യാനായിട്ട് നോക്കുക. അതല്ലെങ്കിൽ ആര് കൈനീട്ടിയാലും കാര്യകാരണ സഹിതം അറിഞ്ഞില്ലെങ്കിൽ കൊടുക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വാക്കിൻ്റെ പൊരുൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.